നമസ്കാരം, പുത്തൂർ സ്കൂൾ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലിഗിന. പ്രധാന വാർത്തകൾ. പുത്തൂർ സ്കൂളിൽ ഓണാഘോഷം സമുചിതമായി ആഘോഷിച്ചു. നാടെങ്ങും ഓണാഘോഷ തിമർപ്പിൽ. പുത്തൂരിലെ വിവിധ ക്ലബ്ബുകളിലും വായനശാലകളിലും ഓണാഘോഷം സംഘടിപ്പിച്ചു. വോട്ടർ I D ആധാറുമായി ബന്ധിപ്പിക്കാത്തവർ എത്രയും പെട്ടെന്ന് ബന്ധിപ്പിക്കണമെന്ന് ബി എൽ ഒ അറിയിച്ചു. വാർത്തകൾ വിശദമായി. പുത്തൂർ സ്കൂളിൽ ഓണാഘോഷം സമുചിതമായി ആഘോഷിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഋതുനന്ദ് ചേരുന്നു. ഋതുനന്ദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ലിഗിന, പുത്തൂർ എൽ പി സ്കൂളിൽ ഓണം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് പൂക്കള മത്സരത്തോടുകൂടി ആഘോഷം ആരംഭിച്ചു. പൂക്കള മത്സരത്തിന് ശേഷം ആംഗ്യപ്പാട്ട്, മിഠായി പെറുക്കൽ, ബലൂൺ ഫൈറ്റിംഗ്, ഓണപ്പാട്ട്, തൊപ്പിക്കളി, കസേരക്കളി എന്നീ മത്സരങ്ങളുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പായസം ഉൾപ്പെടെയുള്ള ഓണസദ്യ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഘോഷയാത്രയിൽ മുഴുവൻ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. മാവേലിയും പുലിക്കളിയും ഉണ്ടായിരുന്ന ആ ഘോഷയാത്ര എല്ലാവർക്കും നവ്യാനുഭവമായി. ഘോഷയാത്രയ്ക്കു ശേഷം വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു. പൂക്കള മത്സരത്തിൽ എല്ലാ കുട്ടികളും മികച്ച പങ്കാളിത്തം കാണിച്ചതിൽ എല്ലാവർക്കും സമ്മാനം നൽകി. വളരെ അധികം മികച്ച ഒരു ഓണം തന്നെയായിരുന്നു അത്.
ആലമ്പുഴയോനെ കണ്ടപ്പാടിനാലെ ആദം ഹവ്വ കണ്ട് കൂടെ കൂടി നാട് മക്കത്തുള്ള നാട് വൈകിട്ട് രണ്ടാട് അതിനാൽ കൊട്ടിടട്ടെ നല്ല കല്ലുമാല. പച്ചക്കുളം പള്ളിയിലെ പെരുന്നാൾ കൂടാന് ഉടുപ്പിട്ട് വന്നോനെ നാടെങ്ങും ഓണാഘോഷത്തിമർപ്പിൽ. പുത്തൂരിലെ വിവിധ ക്ലബ്ബുകളിലും വായനശാലകളിലും ഓണാഘോഷം സംഘടിപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അഥർവ് ചേരുന്നു. അഥർവ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഓണത്തെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് നാടും വീടും സ്വീകരിച്ചത്. പുത്തൂരിലെ വിവിധ ക്ലബ്ബുകളും വായനശാലകളും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പുത്തൂർ എ വി സ്മാരക ഗ്രന്ഥാലയ, വനിതാവേദി, യുവജനവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കണിയാൻകുന്ന് ഗ്രാമം പുരുഷ സ്വയ സഹായ സംഘം, കണിയാൻകുന്ന് ഇ കെ നായനാർ സ്മാരക വായനശാല ഗ്രന്ഥാലയം എന്നിവയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടന്നു. പുത്തൂർ യുവചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ ഞായറാഴ്ച നടക്കും. മുഴുവൻ ഓണാഘോഷ പരിപാടികൾ നാട്ടുകാരുടെ മികച്ച പങ്കാളിത്തം ഉറപ്പുവരുത്താനും സംഘാടകർക്ക് കഴിഞ്ഞിരുന്നു.
വോട്ടർ I D ആധാറുമായി ബന്ധിപ്പിക്കാത്തവർ എത്രയും പെട്ടെന്ന് ബന്ധിപ്പിക്കണമെന്ന് ബി എൽ ഒ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അഭിമന്യു ചേരുന്നു. അഭിമന്യു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ലിഗിന, വോട്ടർ I D ആധാറുമായി ബന്ധിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലളിതമായ മാർഗങ്ങളിലൂടെ ഇപ്പോൾ ആധാർ വോട്ടർ പട്ടികയുമായി ബന്ധിപ്പിക്കാവുന്നതാണ്. ഇതിനായി ബൂത്ത് ലെവൽ ഓഫീസർമാർ നിങ്ങളെ സഹായിക്കാം. വോട്ടർ I D ആധാറുമായി ബന്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് വിവരങ്ങൾ നൽകാൻ പയ്യന്നൂർ നിയമസഭാ മണ്ഡലം ബൂത്ത് പന്ത്രണ്ടിന്റെ B L O Shri K Satheesan നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ വോട്ടർമാരുടെ വോട്ടേഴ്സ് I D ആധാറുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിൽ അത് വോട്ടർമാർക്ക് നേരിട്ട് ചെയ്യാം. ഒന്ന്, എൻ വി എസ് പി എന്ന സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് ചെയ്യാം. അല്ല എങ്കിൽ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബൂത്തിലെ ബി എൽ ഒമാരുടെ, ബൂത്ത് ലെവൽ ഓഫീസർമാരെ നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ മുഖേനയും ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടാം ബൂത്തിലെ, പയ്യന്നൂർ മണ്ഡലത്തിൽ പന്ത്രണ്ടാം ബൂത്തിലെ ബി എൽ ഒ ആണ് ഞാൻ. നമ്മുടെ ബൂത്തിലെ മുഴുവൻ വോട്ടർമാരും ഏറ്റവും പെട്ടെന്ന് തന്നെ വോട്ടേഴ്സ് I D ആധാറുമായി ലിങ്ക് ചെയ്യണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.